ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം പുരുഷ സൗഹൃദങ്ങളാണ്, അല്ലേ? നമുക്ക് സൗഹൃദം എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഒരു 10-30 കൊല്ലം മുമ്പുള്ള കാലഘട്ടം എടുക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു 10-16 വയസ്സൊക്കെ ഉള്ള സമയത്ത് എടുക്കുകയാണെങ്കിൽ, അന്ന് ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ കോളേജിൽ നമ്മൾ മിക്സഡ് കോളേജായിരുന്ന അവിടെ സൗഹൃദങ്ങളുണ്ട്. പക്ഷേ ആ സൗഹൃദങ്ങളൊന്നും വല്ലാതെ പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്തേക്ക് നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇന്നത്തെ പോലെ ഒന്നും ഇല്ല. അന്നൊക്കെ കൂടുതലും സൗഹൃദങ്ങൾ സ്ത്രീകൾ സ്ത്രീകളായിട്ടും പെൺകുട്ടികൾ പെൺകുട്ടികളായിട്ടൊക്കെ ഉള്ളൂ. ആൺകുട്ടികളായിട്ട് അങ്ങനെ അങ്ങോട്ട് ഇന്നത്തെ കാലത്തെ പോലെ സൗഹൃദങ്ങളില്ല. പക്ഷേ ഇന്ന് നമുക്ക് പുരുഷ സുഹൃത്തുക്കളാണ് ഉണ്ട്, അതുപോലെ സ്ത്രീകളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, ആണുങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പല സൗഹൃദങ്ങളും നമ്മുടെ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഈ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എൻ്റെ ഇപ്പം നമ്മൾ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ സംബന്ധമായിട്ടോ ഒരാളെ നമുക്ക് പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ അയാളോട് നമുക്ക് മിങ്കിൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മളെന്താ നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ വിളിക്കാൻ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് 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 വിളിച്ച് വിളിച്ച് വിളിച്ചൊക്കെ വരുമ്പോൾ ഇവർ വിചാരിക്കുക എന്താണെന്നറിയാമോ, ഇവൾക്ക് എന്നോട് എന്തോ ഉണ്ട്. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ ഭാര്യമാരുടെ മുമ്പിൽ വെച്ചിട്ട് വലിയ ഇതിൽ സംസാരിച്ചിട്ട് അങ്ങടേക്ക് മാറി നിന്നിട്ട് വേറെ രീതിയിൽ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ, സൗഹൃദത്തിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ ആൺ സുഹൃത്തുക്കൾ തന്നെ ആണുങ്ങളെ നിങ്ങളുടെ ഒരു അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 6-7 പ്രാവശ്യം വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അവൻ എന്നോട് പ്രേമമാണെന്ന്? ഇല്ലല്ലോ, ഒരിക്കലുമില്ല. അതുപോലെ തന്നെയാണ് മിക്ക സ്ത്രീകളും. അവരൊരിക്കലും നിങ്ങളോട് സംസാരിക്കുമ്പോഴും നമ്മൾ പല കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോഴും അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല. ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു 60+ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരെയും കുറ്റം പറയല്ല കേട്ടോ. അവർക്കാണിത് തിരിച്ചറിയാൻ പറ്റാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവരെന്നോട് വിളിക്കണത് എന്തിനാണ്, അല്ലെങ്കിൽ നമ്മളോട് സൗഹൃദമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അവർക്ക്. എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് അവരുടെ തെറ്റൊന്നുമല്ല, അവർ ജനിച്ച് വളർന്ന് ജീവിച്ച കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമാണ്. പക്ഷെ ഇപ്പം അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് എടുത്തു ചാടിയൊന്നും ആരും ഒന്നും ചെയ്യാറില്ല. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു അനുഭവം തന്നെയാണ്. അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ, ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ അറിയാം, ആവശ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഒന്ന് രണ്ട് ആൾക്കാരെ വിളിക്കേണ്ടി വന്നു, ഫോൺ ചെയ്യേണ്ടി വന്നു. വിളിക്കേണ്ടി വന്ന സമയത്ത് പിന്നീട് ആദ്യം ആദ്യം കാണുമ്പോൾ നമ്മളോട് ചിരിക്കുന്ന സംസാരിക്കുന്ന രീതിയിലല്ല ഇവരുടെ നോട്ടവും സംസാരവും. ആ രീതിക്ക് മാറ്റം വന്നു. മാറ്റം വന്നപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രൊജക്റ്റ് അവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിച്ചു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഒന്നാമത് എനിക്കങ്ങനെ അധികം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നിനും പറ്റണില്ല. ഈ ഫോണിൽ കൂടെ തന്നെ എനിക്ക് പറ്റണുള്ളൂ. അപ്പോൾ ഫോൺ എന്ന് പറഞ്ഞ് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം അനാവശ്യമായിട്ടൊരിക്കലും വരാൻ പാടില്ല. അനാവശ്യമായിട്ട് വരുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് വേണം, അവിടെ വെച്ചിട്ട് നിർത്തണം. അപ്പം ആദ്യം നമ്മളെന്താ, ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു പെൺ സുഹൃത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആൺ സുഹൃത്ത് വരുമ്പോൾ അത് സുഹൃത്ത് തന്നെയാണെന്ന് ഒന്ന് ഉറപ്പിക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സൗഹൃദം അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരുന്ന എല്ലാ ഇപ്പം ലേഡീസ് ആയാലും ജെൻസ് ആയാലും എല്ലാം എൻ്റെ സുഹൃത്തുക്കളുടെ കാറ്റഗറിയിൽ തന്നെ പെടുള്ളൂ. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. ഇന്നലെ രാത്രി കൂടെ ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു. എനിക്ക് എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് അവൾ. അങ്ങനെയുള്ളവരുണ്ട്. അതിനപ്പുറത്തേക്ക് എന്താണ് മറ്റുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നും തൽക്കാലത്തേക്ക് നമുക്കങ്ങനെ തൽക്കാലത്തേക്കെന്നല്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മൈൻഡല്ല നമുക്കുള്ളത്. നമ്മളുടെ മറ്റുള്ളവരോട് ചിരിക്കുക സംസാരിക്കുക എന്ന് പറയണത് ജനിച്ചിട്ട് എപ്പം മരിക്കും എന്ന് ഉറപ്പില്ലാത്ത കുറച്ച് മനുഷ്യജന്മങ്ങളാണ് നമ്മൾ, അല്ലേ? അത്രയും സമയം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചിട്ട് പോകണം. അല്ലാതെ ഒരു അഭിഹിതമോ അല്ലെങ്കിൽ മറ്റുള്ള റിലേഷനോ ഉണ്ടാക്കിയെടുത്താൽ ഒരിക്കലും നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ടെൻഷനായിരിക്കുള്ളൂ, അയ്യോ ഇതാരെങ്കിലും അറിയോ, ആരെങ്കിലും കാണുമോ എന്നൊക്കെ ഉള്ളതായിരിക്കും. പിന്നെ ഇതെല്ലാം അറിഞ്ഞിട്ടും എനിക്ക് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വിഷയമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡ് മറ്റുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ ക്യാരക്ടർ അറിഞ്ഞിട്ട് നമ്മളെ സഹിച്ച് നടക്കുന്ന കുറച്ച് ഭർത്താക്കന്മാരുണ്ടോ, അവരെ സംബന്ധിച്ചിട്ടല്ല. അങ്ങനെ നടക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ടും സമാധാനത്തോടു കൂടിയിട്ടും ഒക്കെ അങ്ങോട്ട് ജീവിക്കട്ടെ. പിന്നെ എനിക്കിന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്. പക്ഷെ ഞങ്ങൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, വലുതെന്നല്ല ഒരു ആഘോഷവും ഇല്ല. ഈ വർഷം ആഘോഷിക്കേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തം നടന്നതുകൊണ്ട് ഞങ്ങളൊന്നും ആഘോഷിക്കുന്നില്ല. ഇന്നലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെയും ഞങ്ങളൊന്നും ആഘോഷിച്ചില്ല. ഇന്നലെ ഞങ്ങൾക്ക് വലിയ വലിയ, എന്താ പറയുക, ജീവിതത്തിലെ വലിയൊരാഗ്രഹം നടന്ന ഒരു ദിവസമായിരുന്നു. ഞങ്ങൾക്കല്ല, എന്റെ മകന്. അപ്പം അവന് ഈ വർഷം കിട്ടിയ ഏറ്റവും വലിയൊരു പിറന്നാൾ ഗിഫ്റ്റ് അതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും thank you.